ആ, എങ്ങനെ ഇരിക്കുന്നു?
ഹേ മച്ചാമാരെ, അങ്ങനെ ഇന്ന് രാവിലെ ഒരു 8-ന്റെ പണി കിട്ടി. രാവിലെ നമ്മുടെ ഓട്ടോ സ്റ്റാർട്ട് ചെയ്യാൻ വന്നപ്പം DC cable പൊട്ടി. പിന്നെന്ത് ചെയ്യാനാ, ബൈക്ക് എടുത്ത് നേരെ നമ്മുടെ ചിതറയിലുള്ള സ്പെയർ പാർട്സ് കടയിൽ ചെന്നു ഒരു കേബിൾ വാങ്ങി നേരെ തിരിച്ച് വീട്ടിലേക്കെത്തി. നമ്മുടെ ഓട്ടോയ്ക്ക് ഇതുപോലെ കിട്ടുന്ന ചെറിയ ചെറിയ പണികളൊക്കെ ചെയ്യാൻ വേണ്ടി എനിക്ക് കുറച്ചറിയാം കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് നേരെ കേബിൾ വാങ്ങി വീട്ടിലേക്ക് വന്നത്. നേരെ എൻജിൻ റൂം തുറന്നു. നമ്മുടെ കേബിൾ പൊട്ടിയതിന്റെ ബാക്കി അതിൽ തന്നെയുണ്ട്. അതാദ്യം വലിച്ച് വെളിയിലെടുക്കണം. എന്തോ ഭാഗ്യം, വലിയ ടൈറ്റൊന്നും ഇല്ലായിരുന്നു. വലിച്ചപ്പോൾ തന്നെ നേരെ കൂടെ പോന്നു. ഇതാണ് നമ്മൾ പുതുതായിട്ട് വാങ്ങിയ കേബിൾ കേട്ടോ. വെറും 30 രൂപ മാത്രമേ ഉള്ളൂ. കേബിൾ കറക്റ്റിന് കയറ്റി വിട്ടു. ദാ ഈ കാണുന്ന ക്ലിപ്പിൽ നേരെ വെച്ചതിന് ശേഷം ദാ ഈ കാണുന്ന കുഞ്ഞു സാധനമാണ് ടൂണിയൻ. ഇതിട്ട് വേണം മുറുക്കാൻ. കേബിൾ എവിടെയാണോ ഇടാനുള്ളത് അവിടെ തന്നെ നോക്കി കറക്റ്റിൽ ആ ഒരു ചെറിയ സാധനം ടുണിയൻ എന്ന് പറഞ്ഞ സാധനം ഇട്ട് ടൈറ്റ് ചെയ്യുക. ടൈറ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മുടെ വണ്ടി സ്റ്റാർട്ടാകുമോ ഇല്ലയോ എന്ന് ടെസ്റ്റ് ചെയ്യാൻ പോകുന്നത്. അങ്ങനെ നമ്മുടെ വണ്ടി സ്റ്റാർട്ടായിട്ടുണ്ട്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫോളോ ചെയ്യാൻ മറക്കണ്ട.